Hi friends, welcome to a new video. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നാലാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റിലെ അടുത്തൊരു ചാപ്റ്ററാണ് ഹലോ ഉറക്കെ പാടൂ. കഴിഞ്ഞൊരു ചാപ്റ്ററിൽ നമ്മൾ സൈക്കിളിലൊരു കുട്ടി ചന്ദ്രനിലേക്ക് യാത്ര പോയതും ചന്ദ്രൻ അവൻ്റെ പിറകിലിരുന്ന് ഭൂമിയിലേക്ക് വന്നതൊക്കെ ആയിട്ട് എന്ത് ചെയ്തു, ഒരു കവിത പഠിച്ചു അല്ലേ? ഇവിടെ ഇനി അതുപോലെ ആകാശയാത്ര നടത്തിയിട്ടുള്ള ഒരു പട്ടത്തിൻ്റെ കഥയാണ് പറയുന്നത്. എല്ലാവരും പട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ? പട്ടം പറത്താൻ ഇഷ്ടമാണോ എല്ലാവർക്കും? ആ, നല്ല രസമാണല്ലേ? അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോവാം. ഹിയട ഹിയ, ഹായ്, എന്ത് രസം ഇങ്ങനെ പറക്കാൻ. ഹോ, അപ്പോഴേക്കും ദേ പിടിച്ചു വലിക്കാൻ. ആദ്യമായി പറക്കുകയാണ് പട്ടൂസ്. ഈ പിടിവലി അവൻ ഒട്ടും പിടിക്കുന്നില്ല. അതിൻ്റെ നീരസം അവൻ്റെ മനസ്സിൽ പതഞ്ഞു പൊങ്ങി. നന്നായിട്ടൊന്ന് പറക്കാനും സമ്മതിക്കില്ലേ, കഷ്ടം തന്നെ. അപ്പോൾ ഇവിടെ പട്ടൂസിനെ എന്ത് ചെയ്യുന്നു, ഒരു കുട്ടി പറത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പറക്കുന്നത്. അപ്പോൾ പറക്കുന്നത് അവന് നല്ല ഇഷ്ടമായി, നല്ല രസം. ആ സമയത്ത് എന്ത് ചെയ്തു, ആ നമ്മൾ പട്ടം പറത്തുമ്പോൾ നൂലിൽ പിടിച്ചിങ്ങനെ വലിക്കുമല്ലേ, അങ്ങനെ കുട്ടി നിന്ന് വലിക്കുന്നത് അവനൊട്ടും ഇഷ്ടമായില്ല. അവനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, എന്തിനാ എന്നെ ഇങ്ങനെ പിടിച്ചു വലിക്കുന്നേ, എനിക്ക് നന്നായിട്ടൊന്ന് പറക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ താഴേക്ക് നോക്കി. അതാ ദൂരെ അങ്ങു താഴെ ഒരു പൊട്ടുപോലെ. പട്ടു സൂക്ഷിച്ചു നോക്കി. ദേ ആബിദ കുട്ടി. ഹോ, ഇവളുടെ ഒരു കാര്യം. ആബിദ, അവളാണ് പട്ടൂസിനെ ഉണ്ടാക്കിയത്. കത്രികയെടുത്ത് വർണ്ണക്കടലാസുകൾ മുറിക്കുമ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, പട്ടൂസേ, ഇത്താത്തയുടെ മുത്തല്ലേ, കരയല്ലേ, ഒട്ടും വേദനിപ്പിക്കില്ല. പച്ചീർക്കിൽ വളച്ച് ഒട്ടിക്കുമ്പോഴും അവൾ പറഞ്ഞു, കരയല്ലേ. പശ തേച്ച് ചിറകുകൾ ഒട്ടിച്ചു ചേർക്കുമ്പോൾ അവന് വല്ലാതെ ഇക്കിളിയായി. അവൻ കുതറിക്കുടഞ്ഞ് ചിരിച്ചുപോയി. അപ്പോൾ ഇവിടെ നോക്കൂ, പട്ടൂസ് ഇങ്ങനെ ആരാ എന്നെ പിടിച്ച് വലിക്കുന്നതെന്നൊക്കെ ചിന്തിച്ച് താഴേക്ക് നോക്കിയപ്പോൾ അവൻ ആരെയാണ് കണ്ടത്? ആ ആബിദ കുട്ടിയെയാണ് കണ്ടതല്ലേ. അപ്പോൾ അവൻ പറയുവാണ് എന്ത്, ഇവളുടെ ഒരു കാര്യം എന്ന്. എന്നിട്ട് അവൻ ആബിദ അവനെ ഉണ്ടാക്കിയ ആ കാര്യമൊക്കെ ഓർക്കുവാണ്. ആബിദ പട്ടൂസിനെ ഉണ്ടാക്കുമ്പോൾ കത്രിക എടുത്തിട്ട് നമ്മൾ പേപ്പർ വെട്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, പട്ടം ഉണ്ടാക്കുന്നത് അല്ലേ. ആ പട്ടം ഉണ്ടാക്കുന്ന സമയത്ത് മുറിക്കുമ്പോൾ എന്ത് ചെയ്യും, വേദനിക്കും. നമ്മുടെ കൈ മുറിയുമ്പോൾ നമുക്ക് വേദനിക്കില്ലേ? അതുപോലെ കത്രിക എടുത്ത് വർണ്ണക്കടലാസ് വെട്ടുമ്പോഴെല്ലാം ആബിദ പറയുന്നത് എന്താ, ആ ഇത്താത്തയുടെ കുട്ടിക്ക് എന്ത് ചെയ്യണ്ട, കരയണ്ട കേട്ടോ, ഒട്ടും വേദനിപ്പിക്കാണ്ട് ഞാൻ എന്ത് ചെയ്യാം, ഞാനിങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം എന്ന് പറഞ്ഞ് പച്ച ഈർക്കിളെടുത്ത് ഒട്ടിക്കുമ്പോഴും ഒക്കെ അവൾ കരയല്ലേ കരയല്ലേ എന്ന് പറഞ്ഞാണ് പട്ടൂസിനെ എന്ത് ചെയ്തത്, ഉണ്ടാക്കിയത്. അങ്ങനെ പശയൊക്കെ തേച്ച് ചിറകൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പോൾ നമ്മുടെ പട്ടൂസിന് എന്ത് ചെയ്തു, ഇക്കിളി വന്നു. നമ്മുടെ മേലിങ്ങനെ ആരെങ്കിലും ഇങ്ങനെ വെച്ച് നമ്മളെ ഇക്കിളിയാക്കുമ്പോൾ നമുക്ക് ചിരി വരും അല്ലേ? അപ്പം അതുപോലെ തന്നെ പട്ടൂസ് എന്ത് ചെയ്യാൻ തുടങ്ങി, ആ അവനങ്ങ് കുതറി ചിരിക്കാൻ തുടങ്ങി. പട്ടൂസേ, വല്ലാതെ മുകളിലേക്കൊന്നും പോകല്ലേ, കാറ്റടിച്ച് ജലദോഷം പിടിക്കും, രാത്രിയാവുമ്പോൾ വേഗം താഴേക്ക് വരണേ. അവൾ പട്ടൂസിനെ സാവധാനം പറത്തി തുടങ്ങി.
ആകാശത്തെത്തിയപ്പോൾ കഥയാകെ മാറി. മാനത്തിനുണ്ടോ വല്ല അതിരും വരമ്പും? നീണ്ടു പരന്നങ്ങനെ കിടക്കുകയല്ലേ. പറന്നു രസിച്ചും കളിച്ചു രസിച്ചും നേരം പോയത് അവൻ അറിഞ്ഞതേയില്ല. കളിയുടെ ഹരത്തിൽ താഴത്തുള്ള ആബിദക്കുട്ടിയുടെ കാര്യം തന്നെ അവൻ മറന്ന മട്ടുണ്ട്. പരുന്തിനെ തോൽപ്പിക്കാനുള്ള പന്തയ പറക്കലിൻ്റെ ആവേശത്തിലാണ് പട്ടൂസ്. എർണേം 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 എർണേം. നൂൽ ഫോൺ അടിച്ചു. അതെടുത്ത് ചെവിയിൽ ചേർത്തു അവൻ. അപ്പോൾ ഇവിടെ പട്ടൂസ് പറക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ആബിദ കുറച്ച് ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താ പറഞ്ഞേ? ആ വല്ലാതെ മുകളിലേക്കൊന്നും പോവരുത്, കാറ്റടിച്ചാൽ നിനക്ക് ജലദോഷം പിടിക്കും, രാത്രിയാവുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് തന്നെ വരണം, അങ്ങനെയൊക്കെ പറഞ്ഞ അവൾ സാവധാനം എന്ത് ചെയ്യുവാണ്? പട്ടൂസിനെ പറത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആകാശത്തെത്തിയപ്പോഴേക്കും നമ്മുടെ വികൃതിയായ പട്ടൂസിന് ഭയങ്കര ഹരമായിപ്പോയി. അവിടെ ഒരുപാട് സ്ഥലമുണ്ടല്ലേ, പരന്ന് കിടക്കുന്ന സ്ഥലത്ത് അവനങ്ങനെ പാറി പറക്കുമ്പോൾ അവന് ഭയങ്കര രസം. അതിനിടയിൽ അവനൊരു പരുന്തിനെ കണ്ടുപിടിച്ചു. എന്നിട്ട് പരുന്തിനെ കൂട്ടുപിടിച്ചിട്ട് എന്ത് ചെയ്തു? പന്തയം വെച്ച് പറക്കാൻ തുടങ്ങി. ഇതിൻ്റെയൊക്കെ ഇടയിൽ താഴെ ആബിദ നിൽക്കുന്നുണ്ടെന്നോ അവളെന്നോട് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടോന്നോ ഒക്കെ എന്ത് ചെയ്തു? അവൻ മറന്നുപോയി. പെട്ടെന്ന് നൂൽ ഫോൺ അടിച്ചു. ഫോണിൻ്റെ ബെല്ലെങ്ങനെയാണ് വരുന്നത്? ആ എർണേം എർണേം എന്നാണല്ലേ, ട്രിം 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 എന്നാണ് നമ്മൾ പറയുന്നത്. ഇവിടെ നമ്മൾ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? എർണേം എർണേം എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുമ്പോൾ അങ്ങനെയാണെങ്കിലും എഴുതിയിരിക്കുന്നതാണ് വായിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെടുത്ത് ചെവിയിൽ ചേർത്തു. നമ്മുടെ പട്ടൂസ് ഫോൺ ബെല്ലടിച്ചപ്പോൾ എന്ത് ചെയ്തു? ആ ഫോണൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കി, ആരാന്നറിയണ്ടേ. പരിഭവം കലർന്ന സ്വരം. അങ്ങേ തലയ്ക്കൽ ആബിദയാണ്. ഹലോ പട്ടൂസേ, കേൾക്കുന്നില്ലേ? Hello hello. ആ കേൾക്കാം താത്ത, പറക്കുന്നതിനിടയിൽ അവൻ വിളിച്ചു പറഞ്ഞു. നീ ഇതെവിടെയാ? ഇരുട്ടാവുന്നത് കാണുന്നില്ലേ? വേഗം താഴോട്ട് വാ. അവളുടെ ശബ്ദമിടറി. കുറച്ചുകൂടി കഴിയട്ടെ, ഞാൻ വരാം. എൻ്റെ നൂലിൽ പിടിച്ചിങ്ങനെ വലിക്കല്ലേ, ഒന്ന് വിടൂ പ്ലീസ്, എൻ്റെ പുന്നാര താത്തയല്ലേ, അവൻ കെഞ്ചി. ഇല്ലില്ല, ഞാൻ പിടിവിട്ടാൽ നീ എങ്ങനെ താഴോട്ട് വരും? അവിടെ എപ്പോഴും തെര പര വീശിയടിക്കുന്ന വികൃതി കാറ്റാ. അത് നിന്നെ പറ പറത്തി വല്ല കാട്ടിലോ മേട്ടിലോ കൊണ്ടുപോയിടും. അവൾ വിടുന്ന മട്ടില്ല. ഞാൻ എങ്ങും പോവില്ല, പാറി പാറി തളരുമ്പോൾ ഉറപ്പായും തിരിച്ചു വരും. ഇത്ത ഒട്ടും പേടിക്കേണ്ട. അപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്ത് നോക്കിയപ്പോൾ അപ്പുറത്തെ സൈഡിൽ ആരെയാണ് കേട്ടത്? ആബിദയാണ് കേട്ടത്. ആബിദ ഭയങ്കരമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? പേടിച്ചിട്ടുണ്ട്. അവൾ എന്ത് ചെയ്യുന്നു? ആ പട്ടൂസേ കേൾക്കുന്നില്ലേ? അപ്പോൾ നമ്മുടെ പട്ടൂസ് പറഞ്ഞു എന്ത്? ഓ കേൾക്കാം താത്ത പറഞ്ഞോളൂ. അപ്പം അതിനിടയിൽ അവനങ്ങനെ പറക്കുന്നതിനിടയിൽ അങ്ങനെ വിളിച്ചു പറഞ്ഞു.
അപ്പോൾ ആബിദ ചോദിക്കുവാണ്, ഇത് എവിടെയാ പോയിരിക്കുന്നേ? ഇരുട്ടാവുന്നത് കാണുന്നില്ലേ? നീ വേഗം ഒന്ന് വീട്ടിലേക്ക് വന്നേന്ന് പറഞ്ഞു. അന്നേരം നമ്മുടെ പട്ടൂസ് എന്താ പറഞ്ഞേ? അയ്യോ കുറച്ചുകൂടി കഴിയട്ടെ, ഞാനൊന്ന് പാറിക്കോട്ടെ, എന്നെ ഇങ്ങനെ പിടിച്ചു വലിക്കല്ലേ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്തു? അവനിങ്ങനെ കൊഞ്ചുവാ കിടന്നിട്ട്. നിങ്ങളും അങ്ങനെയല്ലേ കളിക്കാനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അമ്മയോടൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ഞാനൊന്ന് പൊക്കോട്ടെ അമ്മയെന്ന് പറയാറുണ്ടല്ലേ. അപ്പം ഇത്രയൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ആബിദ പറഞ്ഞു എന്ത്? അയ്യയ്യോ ഞാനെന്ത് ചെയ്യില്ല, നിന്നെ പിടിവിടാനൊന്നും പോകുന്നില്ല, നീ എങ്ങനെയാണ് ഞാൻ പിടിവിട്ടാൽ താഴേക്ക് വരുന്നത്? അപ്പോൾ അവിടെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും വികൃതി കാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വീശിക്കൊണ്ടിരിക്കും. ഞാൻ പിടിവിട്ട് കഴിഞ്ഞാൽ നീ പിന്നെ പാറി പറന്ന് എന്ത് ചെയ്യും? വല്ല കാട്ടിലോ പുൽമേടിലോ ഒക്കെ പോയിട്ട് വീഴും. അതുകൊണ്ട് നീ എന്ത് ചെയ്യൂ, ഇങ്ങോട്ടേക്ക് താഴെ പോരൂ എന്ന് പറഞ്ഞ് അവൾ വിടാതെ പിടിച്ച് നിൽക്കുക. അന്നേരം നമ്മുടെ പട്ടൂസ് പറഞ്ഞു എന്ത്? ഞാൻ എങ്ങും പോവില്ല, പാറി ക്ഷീണിക്കുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ താത്തയുടെ അടുത്തേക്ക് തന്നെ വരും, ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു. എന്നാലും നൂല് മേലോട്ടിങ്ങനെ വലിക്കല്ലേ പട്ടൂസേ, ആപത്താണത്. നീ ഒന്ന് ബേജാറാവാണ്ടിരിക്ക്, ഞാൻ അല്പം പാറി പറന്ന് കളിച്ചിട്ട് വരാം. പറക്കുന്നതിൻ്റെ ഉന്മാദത്തിലാണവൻ. പട്ടൂസേ പ്ലീസ്, ഇനിയും മുകളിലോട്ട് പോവല്ലേ. ഇതിനിടയിൽ അതും സംഭവിച്ചു. ടക്ക്. ആബിദക്കുട്ടിയുടെ നിലവിളിയിൽ ആ ശബ്ദം മുങ്ങിപ്പോയി. അയ്യോ പാവം എൻ്റെ പട്ടൂസ്, അവൻ ഇനി എങ്ങനെ താഴെ വരാനാ? നൂല് പൊട്ടിയതോടെ പട്ടൂസ് എങ്ങോട്ടെന്നില്ലാതെ പറന്നു പൊങ്ങി. ഹായ്, നല്ല രസം. ഇപ്പോഴവന് അമ്പിളിയെ കൈ നീട്ടി തൊടാം, നക്ഷത്രങ്ങളോടൊപ്പം ഒളിച്ചു കളിക്കാം. അതിനിടയിൽ പട്ടൂസ് താഴേക്കൊന്ന് നോക്കി. കൂരാക്കുരിരുട്ട്. അവൻ പേടിച്ചു പോയി. ഹലോ ഇത്താ, ഹലോ. പട്ടൂസ് നൂൽ ഫോൺ എടുത്ത് വിളിച്ചു. ഈ റൂട്ടിലേക്കുള്ള എല്ലാ ലൈനുകളും ഇപ്പോൾ തകരാറിലാണ്. കുറച്ചു കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കൂ. അയ്യോ, ഇനി എന്തു ചെയ്യും? അവന് കരച്ചിലടക്കാനായില്ല. എന്തിനാ മോനെ കരയുന്നത്? അമ്പിളി മാമൻ ചേർത്ത് പിടിച്ചു ചോദിച്ചു. എനിക്ക് ഇത്തയെ കാണണം. അങ്ങനെ നൂല് മേലോട്ട് വലിക്കല്ലേന്നൊക്കെ നമ്മുടെ ആബിദ പറഞ്ഞപ്പോഴും പട്ടൂസ് പറഞ്ഞതെന്താ? അയ്യോ പേടിക്കാണ്ടിരിക്കുക, ബേജാറാവാണ്ടിരിക്കുക പറഞ്ഞാൽ പേടിക്കാതിരിക്കൂ എന്നാണ് കേട്ടോ. ടെൻഷൻ ആവല്ലേ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നീ പേടിക്കാതിരിക്കുക, ഞാനൊന്ന് കളിച്ചിട്ട് എന്ത് ചെയ്യാം, അങ്ങോട്ടേക്ക് തന്നെ വരാമെന്ന് പട്ടൂസ് പറഞ്ഞു. അപ്പോഴും ആബിദ പറയുന്നുണ്ട് മുകളിലേക്ക് പോകല്ലേ പോകല്ലേ എന്ന്. പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആബിദയുടെ കയ്യിൽ നിന്നും എന്ത് ചെയ്തു? പട്ടത്തിൻ്റെ നൂല് പൊട്ടി. ആബിദ താഴെ കിടന്ന് കരയാൻ തുടങ്ങി, എൻ്റെ പട്ടൂസ് ഇനി എങ്ങനാ താഴെ വരുന്നതെന്ന് പറഞ്ഞ്. പക്ഷേ നൂല് പൊട്ടിയതോടെ പട്ടൂസിന് എന്ത് ചെയ്തു? നിയന്ത്രണം പോയി അല്ലേ. അവനിങ്ങനെ പാറി അങ്ങ് പറക്കാൻ തുടങ്ങി. ആ സമയത്ത് അവന് ഭയങ്കര രസം തോന്നി. അമ്പിളി മാമനെ തൊടാൻ പാകത്തിൽ അവൻ എന്ത് ചെയ്തിരിക്കുന്നു? മുകളിലെത്തിയിരിക്കുന്നു. നക്ഷത്രങ്ങളെ കാണുന്നു, അങ്ങനെ പലതും കാണുന്നു. ഇതിനിടയിൽ അവൻ ചെറുതായിട്ടൊന്ന് താഴെ നോക്കിയപ്പോൾ എന്ത് ചെയ്തു? താഴെ മുഴുവൻ എന്താ? ഇരുട്ടാണ്.
എന്താ ഇരുട്ടായത്? ആ, രാത്രി ആയിട്ടുണ്ടല്ലേ. ഇതൊന്നും നമ്മുടെ പട്ടൂസ് അറിഞ്ഞിട്ടില്ല. അങ്ങനെ അവൻ എന്ത് ചെയ്തു? അവൻ അവിടെ കിടന്നിട്ട് നിലവിളിക്കാൻ തുടങ്ങി. അയ്യോ, എനിക്ക് ഇത്തേനെ കാണണമെന്ന് പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്തു? ഹലോ ഹലോ എന്ന് നൂൽ ഫോണിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നൂൽ ഫോണെന്ന് പറഞ്ഞത് എന്താ? ഈ റൂട്ടിലേക്കുള്ള എല്ലാ ലൈനുകളും ഇപ്പോൾ തകരാറിലാണ്. ഇങ്ങനെ നിങ്ങൾ കേട്ടിട്ടില്ലേ ഫോൺ യൂസ് ചെയ്യുമ്പോൾ? താങ്കൾ വിളിക്കുന്ന നമ്പർ ബിസിയാണ് അല്ലെങ്കിൽ പരിധിക്ക് പുറത്താണ് എന്നൊക്കെ നമ്മൾ സാധാരണയായിട്ട് കേൾക്കുന്ന കാര്യങ്ങളാണല്ലേ. അതുപോലെ പട്ടൂസും കേട്ടു. അങ്ങനെ പട്ടൂസ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ അവനോട് ചോദിച്ചു, എന്തിനാ കരയുന്നത് എന്ന്. ആരാ നോക്കുമ്പോൾ ആ അമ്പിളിമാമനാ. അമ്പിളിമാമൻ പട്ടൂസിനെ ചേർത്ത് പിടിച്ചിട്ട് ചോദിച്ചു, എന്തിനാ കരയുന്നേ? അപ്പോൾ പട്ടൂസ് പറഞ്ഞെന്താ? എനിക്ക് ഇത്തയെ കാണണം, എനിക്ക് എൻ്റെ താത്തയുടെ അടുത്ത് പോകണം. എവിടെയാ അവളുടെ വീട്? അമ്പിളിമാമൻ അവൻ്റെ കണ്ണീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല. തേങ്ങലിൽ അവൻ്റെ ശബ്ദം മുറിഞ്ഞുപോയി. അറിയില്ലേ? ഇനിയിപ്പോൾ എന്തു ചെയ്യാനാ? അമ്പിളിമാമൻ താടി ഒഴിഞ്ഞും കൊണ്ട് അല്പനേരം ചിന്തയിലാണ്ടു. പിന്നെ ഒരൊറ്റ ഫോൺ വിളിയാണ്. ഹലോ, മേടക്കാറ്റല്ലേ? ഒരു സഹായം വേണമല്ലോ. എന്താ വേണ്ടത് പറയൂ? മൂളിപ്പാട്ട് നിർത്തി മേടക്കാറ്റ് ചോദിച്ചു. ഈ പട്ടൂസിനെ ആബിദ കുട്ടിയുടെ അടുത്തെത്തിക്കണം, വേഗം വേണം. അമ്പിളിമാമൻ്റെ സ്വരത്തിൽ വാത്സല്യം അല തല്ലുന്നുണ്ടായിരുന്നു. അതിന് എവിടെയാ ആബിദക്കുട്ടിയുടെ വീട്? ശ്ശെടാ, ഇതാണിപ്പോൾ നന്നായത്. നീയല്ലേ എല്ലായിടത്തും മൂളിപ്പാട്ടും പാടി കയറി ഇറങ്ങാറുള്ളത്? നിനക്കറിയില്ലേ അവളുടെ വീട്? ഒന്നോർത്തു നോക്ക്. എന്തോ പിടികിട്ടിയ പോലെ മേടക്കാറ്റ് പട്ടൂസിനെ വാരിയെടുത്തു. അവനെ തോളിലിരുത്തി സാവകാശം താഴോട്ട് പറന്നു പറന്നു പോയി. കുളിരേറ്റതുകൊണ്ടാവും പട്ടൂസിന് ആശ്വാസം തോന്നി. മേടക്കാറ്റിന് കാതിൽ അവനൊരു സ്വകാര്യം ചോദിച്ചു. അപ്പം നമ്മുടെ പട്ടൂസിനെ പറഞ്ഞു വിടാൻ വേണ്ടി അമ്പിളിമാമൻ എന്ത് ചെയ്തു? ആരെയോ ഫോൺ വിളിച്ചു വരുത്തിയല്ലേ? ആരെയാ വിളിച്ചത്? ആ അതെ, മേടക്കാറ്റിനെയാണ് വിളിച്ചത്. മേടക്കാറ്റിനോട് പറഞ്ഞു എന്ത്? ഇവളെ, നമ്മുടെ പട്ടൂസിനെ എന്ത് ചെയ്യണം? ആബിദക്കുട്ടിയുടെ അടുത്തെത്തിക്കണം. അപ്പം മേടക്കാറ്റിന് ആബിദക്കുട്ടിയുടെ വീടറിയോ? ഇല്ല പറഞ്ഞപ്പോൾ അമ്പിളിമാമൻ ചോദിച്ചെന്താ? അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? നീയല്ലേ എല്ലായിടവും പോകുന്നേ, അപ്പം നിനക്കറിയില്ലേ വീട്? ഒന്ന് കണ്ടുപിടിച്ച് അവനെ ഒന്ന് അങ്ങ് എത്തിക്കൂന്ന് മാമൻ എന്ത് ചെയ്തു? പറഞ്ഞു. നമ്മുടെ മേടക്കാറ്റ് എന്തോ ഒരു കാര്യം ആ എനിക്കറിയാം എന്നുള്ള രൂപത്തിൽ എന്ത് ചെയ്തു? പട്ടൂസിനെയും കൊണ്ട് പറന്നു പോകുമ്പോൾ നമ്മുടെ പട്ടൂസ് മേടക്കാറ്റിൻ്റെ ചെവിയിൽ എന്തോ സ്വകാര്യം പറഞ്ഞു. എന്തായിരിക്കും ആ സ്വകാര്യം? ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റുമോ? ഇവിടെ നമ്മുടെ പട്ടൂസ് എന്താ ചോദിച്ചത് നോക്കൂ. എനിക്കൊരു പാട്ട് പാടിത്തരാമോ? മേടക്കാറ്റ് പറഞ്ഞെന്താ? പിന്നെന്താ? മേടക്കാറ്റ് പതിയെ ഒരു പാട്ട് മൂളി. കൂട്ടുകാർ കണ്ടോ ആ പാട്ട്? ആ പാട്ടിനൊരു ഈണോട്ടൊന്ന് പാടി നോക്കൂ.
ഒരു മണ്ണിൽ ജനിച്ചു നാം, ഒരു മഞ്ഞു പുതച്ചു നാം, ഒരു വെയിലു നുണഞ്ഞു നാം, ഒരു ഗാനം മൂളി നാം, പല വേഷം പല ഭാഷ പല നാടുകളെന്നാലും ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണ പട്ടങ്ങൾ. മധുരമൂറുന്ന പാട്ട്, മഞ്ഞിൻ്റെ നനവ്, കാറ്റിൻ്റെ കുളിര്. പട്ടൂസ് പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. മേടക്കാറ്റ് ആബിദക്കുട്ടിയുടെ വീട്ടിലെ ജനലിലൂടെ സാവധാനം അകത്തു കടന്നു. നീല വിരിപ്പിട്ട പായയിൽ ഉറങ്ങുന്ന അവളുടെ അടുത്ത് പട്ടൂസിനെ പതുക്കെ കിടത്തി. രണ്ടുപേരുടെയും കവിളിൽ ഉമ്മ കൊടുത്ത് മേടക്കാറ്റ് തിരികെ പറന്നു. പൂത്തു നിൽക്കുന്ന കൊന്നമരത്തിൻ്റെ മുകളിലൂടെ വർണ്ണപ്പട്ടങ്ങൾ പറക്കുന്നത് സ്വപ്നം കണ്ടു പട്ടൂസും ആബിദക്കുട്ടിയും. ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണപ്പട്ടങ്ങൾ. ഹലോ, ആബിദക്കുട്ടിയും പട്ടൂസുമല്ലേ? ഒന്ന് ഉറക്കെ പാടൂ, ഞാനൊന്ന് കേൾക്കട്ടെ. അമ്പിളിമാമൻ്റെ ഫോൺ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു കഥ വരുന്നത്. പട്ടൂസിൻ്റെ കഥ നല്ല രസമില്ലേ? ഇനി നമുക്ക് ഇതിലെ ആക്ടിവിറ്റീസാണ് ചെയ്യേണ്ടത്. ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. പട്ടൂസും ആബിദയും വളരെ സ്നേഹത്തിലാണ്. ഇതെങ്ങനെ കഥയിൽ നിന്ന് മനസ്സിലായി? ഏതൊക്കെ വരികൾ വായിക്കുമ്പോഴാണ് നമുക്ക് പട്ടൂസും ആബിദക്കുട്ടിയും തമ്മിലുള്ള ആ ഒരു സ്നേഹം മനസ്സിലായത്?
അതിൻ്റെ ഉത്തരം നമുക്കിങ്ങനെ കൊടുക്കാം അല്ലേ? പട്ടൂസിനെ ഉണ്ടാക്കിയതാരാണ്? ആബിദയാണ്. മുറിക്കുമ്പോൾ അവൾ പതുക്കെ പറഞ്ഞു, ഇത്താത്തയുടെ കുട്ടനല്ലേ, കരയണ്ടാട്ടോ. പട്ടം മുകളിലേക്ക് പോകുമ്പോൾ ആബിദയ്ക്ക് പേടിയായി. നൂലിൽ പിടിച്ച് അവൾ കൊഞ്ചിച്ചു, എൻ്റെ പൊന്നല്ലേ. ചരട് പൊട്ടിയപ്പോൾ പട്ടൂസ് ഒറ്റയ്ക്കായി. അമ്പിളിമാമൻ അവനെ ചേർത്തു പിടിച്ചു. അപ്പോഴും പട്ടൂസ് ഇത്താത്തയെ കാണണമെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. ഇതെല്ലാം കാണിക്കുന്നത് അവർ തമ്മിലുള്ള സ്നേഹമാണ്. അടുത്ത ചോദ്യം നോക്കൂ. ഏതൊക്കെ പുതിയ വാക്കുകളും പ്രയോഗങ്ങളുമാണ് കഥയിൽ നിന്നും കണ്ടെത്തിയത്? ഒരുപാട് പുതിയ വാക്കുകൾ നമ്മളിതിനകത്ത് കണ്ടിട്ടുണ്ട്. ആദ്യം നമുക്ക് വാക്കുകൾ പരിചയപ്പെടാം. ഇതിൽ നീരസം, ദേഷ്യം, പച്ചീർക്കിൾ എന്നൊരു വേർഡുണ്ട്. അതെന്താണ്? പച്ച ഈർക്കിളിയാണ് അങ്ങനെ പറയുന്നത്. ഹരം, സന്തോഷം അല്ലെങ്കിൽ ആവേശം. പരിഭ്രമം, പേടി അല്ലെങ്കിൽ ഭയം. മേട്, താഴ്വര. ഉന്മാദം, സന്തോഷം. ഇത്രയും പുതിയ പദങ്ങൾ നമ്മൾ ഇതിനകത്ത് പരിചയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കൂ. ഈ കഥയിൽ നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? എന്തുകൊണ്ട്? ഇവിടെ എനിക്കിഷ്ടപ്പെട്ടത് ആരെയാണ്? അമ്പിളിമാമനെയാണ്. കാരണം എന്താ? കുസൃതി കാണിച്ച് ആകാശത്ത് പറന്നു നടന്ന പട്ടൂസിനെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച അമ്പിളിമാമൻ. ഇരുട്ടിൽ പേടിച്ച് ഒറ്റപ്പെട്ടു പോയപ്പോൾ അമ്പിളിമാമനാണ് പട്ടൂസിനെ സമാധാനിപ്പിച്ചത് അല്ലേ? അവനെ ഭദ്രമായി ഇത്താത്തയുടെ അടുത്തെത്തിക്കാൻ മേടക്കാറ്റിനെ ഏൽപ്പിച്ചതും എല്ലാം അമ്പിളിമാമൻ.
ആണല്ലോ. സ്നേഹവും കരുണയും ഒക്കെ ഉള്ള ആളായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് എനിക്ക് എന്ത് ചെയ്തത്? അമ്പിളിയെ ഇഷ്ടമായത്. ഇങ്ങനെ കൂട്ടുകാർക്ക് അമ്പിളിമാമനെ ഇഷ്ടമായതാണെങ്കിൽ അതെഴുതാം, പട്ടൂസിനെ ഇഷ്ടമുള്ളവർക്ക് അതെഴുതാം, ആബിദ താത്തയെ ഇഷ്ടമുള്ളവർക്ക് അതെഴുതാം, മേടക്കാറ്റിനെ ഇഷ്ടപ്പെട്ടവർക്ക് അതെഴുതാം. അപ്പോൾ ഇതിലുള്ള 4 കഥാപാത്രങ്ങളിൽ എല്ലാവർക്കും ഒരാളെ ആവില്ല ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആരാണോ അയാളെക്കുറിച്ച് എന്ത് ചെയ്യുക? എഴുതുക കേട്ടോ. ഇത്രയാണ് നമ്മുടെ ഹലോ ഉറക്കെ പാടൂ എന്ന ഈ ഒരു കഥ വരുന്നത് കേട്ടോ. കഥയും അതിലെ ആക്ടിവിറ്റീസും മുഴുവനായിട്ട് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ.